കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സദസ്സ് വീണ്ടും വിവാദത്തിൽ. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെയെടുക്കാൻ സഹായം തേടിയ വയോധികയെ പരിഹസിച്ച് സുരേഷ് ഗോപി. ചേച്ചി അധികം വർത്തമാനം പറയണ്ട, ഇഡി പിടിച്ചെടുത്ത പണം കിട്ടാൻ മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പുതിയ പ്രതികരണം.
കോപ്പറേറ്റീവ് ബാങ്കിൽ ഇട്ടിരിക്കുന്ന കാശ് സാറ് ജയിച്ചാൽ ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇഡി പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്, അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത്.
അവര് തരുന്നില്ലല്ലോ.
നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ, നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് പറയുക, ഇഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
ഞങ്ങളുടെ കാശാണ് അവിടെ, എന്റെ കാശ് അവിടെ കിടക്കണ.
അതെ അതെ.
അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, പ്രായമായ ഒരു സ്ത്രീയുടെ ഒരു പരാതിയോടാണ് സുരേഷ് ഗോപി ഇപ്പോൾ പുതിയതായി ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത്. ഇതൊരു സംവാദമൊക്കെയല്ലേ, അപ്പോഴാണോ കൂടുതലായി ഒന്നും പറയണ്ട എന്നൊക്കെ പറയുന്നത്?
അത് തന്നെയാണ് റോഷ്നി. അതായത് നാട്ടിലെ പ്രാദേശികമായ വികസന പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ നാട്ടിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും ഒക്കെ തന്നെ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിലെ വിവിധയിടങ്ങളിൽ കലുങ്ക് സൗഹൃദ സദസ്സ് ഈ ദിവസം ചേർപ്പിൽ സംഘടിപ്പിച്ച പരിപാടിക്കിടെ വയോധികൻ നൽകിയ പരാതി സ്വീകരിക്കാൻ മടിച്ചത് വലിയ തോതിൽ ചർച്ചയാവുകയും വിവാദമാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇരിങ്ങാലക്കുടയിലെ സദസ്സിൽ വെച്ച് ഇത്തരത്തിലൊരു വയോധിക കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച തന്റെ നിക്ഷേപത്തുക തിരികെ നൽകാൻ ഇടപെടണം എന്ന സുരേഷ് ഗോപിയോട് ആവശ്യപ്പെട്ടപ്പോൾ അത് ഇഡി പിടിച്ചെടുത്ത പണം കിട്ടാൻ മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ചേച്ചി അധികം വർത്തമാനം പറയണ്ട, മുഖ്യമന്ത്രിയെ തിരക്കി തനിക്ക് പോകാൻ പറ്റില്ല എന്ന് വയോധിക അപ്പോൾ പറയുന്നുണ്ട്. എന്നാൽ എൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. നിങ്ങളുടെ മന്ത്രി തൊട്ടടുത്തല്ലേ താമസിക്കുന്നത് എന്നും സുരേഷ് ഗോപി ചോദിക്കുന്നുണ്ട്.
ഓക്കെ,
ഞങ്ങളുടെ മന്ത്രിയല്ലേ സാർ താങ്കൾ എന്ന വയോധിക തിരിച്ചു ചോദിക്കുന്നു. അല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ഞാൻ മറുപടി നൽകിക്കഴിഞ്ഞു, ഇതേ പറ്റൂ എന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. ഇരിങ്ങാലക്കുടയിലെ ഇത്തരത്തിൽ കരുവന്നൂരിൽ നിക്ഷേപം നടത്തിയ ഒരു വയോധികയോടെയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഈ മറുപടി. റോഷ്നി.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകി.